അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Ayilakkad Sheikh Sayyid Sirajudheen Qadiri റഹ്മത്തുള്ളാഹി അലൈഹിയുടെ 68-ാമത് ആണ്ട് നേർച്ച സമാപനം കുറിച്ചു. ദുൽഹിജ 1 മുതൽ ആരംഭിച്ച നേർച്ച ബലിപെരുന്നാൾ 3-ഓടുകൂടിയാണ് അവസാനിക്കുന്നത്. നിരവധി വിശ്വാസികൾ അവിടെ പങ്കെടുത്തു. മൗലിദ് പാരായണവും മജ്ലിസുന്നൂറും ദിക്ർ ഹൽക്കയും തുടങ്ങി നിരവധി പരിപാടികളാണ് അവിടെ നേർച്ചയോടനുബന്ധിച്ച് നടക്കുന്നത്. അവസാനം വിപുലമായ രീതിയിൽ അന്നദാനത്തോടു കൂടിയാണ് പരിസമാപ്തി കുറിക്കുന്നത്. ആയിരക്കണക്കായിട്ടുള്ള വിശ്വാസികൾ ഭക്ഷണം കഴിക്കുകയും അതുപോലെ തന്നെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്ന ഒരു പതിവ് അവിടെയുണ്ട്. ഈ വർഷവും ആയിരക്കണക്കായിട്ടുള്ള ആളുകളാണ് അവിടെ പങ്കെടുത്തത്. രാവിലെ 9 മണി മുതൽ തുടങ്ങിയിട്ടുള്ള ഭക്ഷണ വിതരണം ഉച്ചക്ക് ഏകദേശം 3:30-4 മണിയോട് കൂടിയാണ് സമാപിച്ചത്. അതിൻ്റെ ഒരു കാഴ്ചയാണ്. നിരവധി കറാമത്തുകൾ കാണിച്ച മഹാനാണ് ഷെയ്ഖ് സയ്യിദ് സിറാജുദ്ദീൻ ഖാദിരി. മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ സന്താന പരമ്പരയിൽപ്പെട്ട മഹാൻ Ponnani മഖ്ദൂം കുടുംബത്തിൽ പിറന്നതാണ്. Ponnani യിലെ കോടഞ്ചേരിയിലാണ് അദ്ദേഹത്തിൻ്റെ വസതി. അദ്ദേഹത്തിൻ്റെ മക്ബറ നിലകൊള്ളുന്നത് എടപ്പാളിൽ നിന്നും പുത്തൻപള്ളിയിലേക്ക് പോകുന്ന വഴിയിൽ അയിലക്കാടാണ്. നിരവധി ത്വരീഖത്തുകളുടെ ഉടമ കൂടിയാണ് മഹാനവറുകൾ. ഇന്ന് ജീവിച്ചിരിപ്പുള്ളതും മരണപ്പെട്ടതുമായിട്ടുള്ള നിരവധി സാദാത്തുകളുടെയും ഉലമാക്കളുടെയും ഷെയ്ഖ് കൂടിയാണ് മഹാനവറുകൾ. അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ട കക്കടിപ്പുറം അബൂബക്കർ മുസ്ലിയാർ, അതുപോലെ തന്നെ ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ തുടങ്ങി ധാരാളം ആളുകൾ അദ്ദേഹത്തിൻ്റെ മക്ബറ സിയാറത്ത് ചെയ്യുകയും അവിടുത്തെ തബറുക്ക് ബറക്കത്തെടുക്കുകയുമൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കറാമത്തുകൾ വിവരിച്ചാൽ തീരാത്തത്രയുമുണ്ട്. ജീവിതകാലത്ത് ആളുകൾക്ക് കിട്ടിയിട്ടുള്ള ഒരുപാട് ഫലങ്ങൾ, അത് കാരണമാണ് ഇത്രയും കൂടുതൽ വിശ്വാസികൾ അവിടെ വർഷം തോറും പങ്കെടുക്കുന്നത്. ഇൻഷാ അള്ളാഹ് മഹാനവറുകളുടെ ചരിത്രങ്ങളൊക്കെ വിശദീകരിക്കുന്ന ഒരു വീഡിയോ ഉടൻ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരോടുകൂടെ സ്വർഗീയ ലോകത്ത് നമ്മൊക്കെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.